നമസ്കാരം.
ಅಮ್ಮ, ನಾನು ಡೈರೆಕ್ಟಾಗಿ ಕ್ವೆಶ್ಚನ್ ಕೇಳ್ಬಿಡ್ತೀನಿ. ಅನನ್ಯ ಭಟ್ ನಿಮ್ಮ ಮಗಳು ಅನ್ನೋ ಕತೆ ಸತ್ಯನಾ ಸುಳ್ಳ?
ಸುಳ್ಳು.
ಅನನ್ಯ ಭಟ್ ಅನ್ನೋ ಮಗಳೇ ಇರಲಿಲ್ಲ ನಿಮಗೆ?
അങ്ങനെ ഒടുവിൽ സത്യം ജയിക്കുന്നു. എത്രയോ ദിവസങ്ങളായി ഇവിടുത്തെ മാധ്യമങ്ങളടക്കം എത്രമാത്രം വിവാദമാക്കിയതാണ് ഈ ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയെപ്പറ്റിയുള്ള ഇല്ലാ കഥകൾ എന്ന് നിങ്ങൾ ഓർത്തു നോക്കുക. മഹേഷ് ഷെട്ടി തിമ്മറോഡി എന്ന ഒരു വ്യക്തിയായിരുന്നു, ആക്ടിവിസ്റ്റ് എന്നൊക്കെയാണ് അയാൾ സ്വയം വിശേഷിപ്പിച്ചത്. അയാളാണ് ഇതിനെല്ലാത്തിനും തുടക്കമിട്ടത്. പിന്നീട് മാസ്കൊക്കെ ഇട്ട് വന്ന ഒരു ശുചീകരണ തൊഴിലാളിയെ കൊണ്ട് അവർ വെളിപ്പെടുത്തൽ നടത്തുന്നു. ഒരു തലയോട്ടിയൊക്കെ ആയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോവാൻ അവർ പറഞ്ഞ് പരിശീലിപ്പിച്ച് വെച്ചിരുന്നത്. പക്ഷേ തലയോട്ടിയായിട്ടല്ല അയാൾ പോയത്. അയാൾ ചെന്നിട്ട് പറഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. നൂറുകണക്കിന് നൂറുകണക്കിന് പെൺകുട്ടികൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ മൃതദേഹങ്ങൾ അവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന തരത്തിൽ. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വെളിപ്പെടുത്തൽ വരുന്നു. കോടതിയിലും അയാൾ അതേ വെളിപ്പെടുത്തൽ ആവർത്തിക്കുന്നു. അങ്ങനെ സർക്കാർ തന്നെ അവിടെ എല്ലാം കിളച്ചു മറിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഏതാണ്ട് അരക്കോടിയോളം രൂപ ചെലവിട്ട് അവിടെ എല്ലാം കിളച്ചു മറിച്ചു. ഒന്നോ രണ്ടോ അസ്ഥിയൊക്കെ കിട്ടിയെന്ന് പറയുന്നു. അതിപ്പോൾ ഏത് പറമ്പിൽ കിളച്ചാലും കിട്ടും. എൻ്റെയൊക്കെ കുടുംബ വീട്ടിലൊക്കെ കിളച്ചു കഴിഞ്ഞാൽ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ അസ്ഥി കിട്ടും. അതല്ലാതെ ഈ പറയുന്ന പോലെ യാതൊരു സംശയാസ്പദമായിട്ടുള്ള ഒരു സംഗതിയും അവിടെ കിട്ടുകയുണ്ടായില്ല. പിന്നീട് കുറച്ച് ഈ അന്വേഷണം കൊണ്ട് കുറേ മുന്നോട്ട് പോയപ്പോഴേക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇതിൽ സംശയം ഉണ്ടാവുകയും അവർ തിരിച്ചന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതാ ഓരോരുത്തരായിട്ട് പിടിയിലായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ മഹേഷ് ഷെട്ടി തിമ്മറോഡി എന്ന വ്യക്തി, ആക്ടിവിസ്റ്റ് എന്നൊക്കെ പറയുന്നില്ലേ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. CBIയുടെ ഒരു മൂന്നാം CBI സീരീസിലെ മൂന്നാമത്തെ ചിത്രമുണ്ടല്ലോ, ആ ചിത്രം ഏതാണ്ട് ഇതേപോലെ തന്നെ സേതുരാമയ്യർ CBIക്കകത്ത് ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്ന ആരാണ്? ജഗദീഷിൻ്റെ ടൈലർ മണിയാണ് ഉണ്ടാക്കുന്നത്. അവസാനം കുറ്റവാളിയായിട്ട് പിടിക്കുന്ന ആരെയാണ്? ഈ ടൈലർ മണിയെ തന്നെയാണ് പിടിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ ഈ മഹേഷ് ഷെട്ടി തിമ്മറോഡിയെ ആദ്യം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് മലയാളിയായിട്ടുള്ള മനാഫിനെയാണ്. അവൻ്റെ റോൾ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവനിവിടെ ഒരു മാധ്യമത്തിലിരുന്നുകൊണ്ട് പരസ്യമായിട്ട് പറയുകയുണ്ടായി, ഈ സുജാത ഭട്ട് എന്ന് പറഞ്ഞ ആ സ്ത്രീയോട് അവൻ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ടെന്നും അവൻ്റെ അണ്ടറിലുണ്ട് എന്ന് പറയുകയുണ്ടായി. ആ സ്ത്രീയാണ് ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ കാണിച്ച വീഡിയോയിൽ അനന്യ ഭട്ട് എന്നൊരു മകൾ അവർക്കില്ല എന്ന് സമ്മതിക്കുന്നത്. അത് കള്ളമായിരുന്നു. തന്നെ മറ്റു ചിലർ ഭീഷണിപ്പെടുത്തുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് താനിങ്ങനെ പറയേണ്ടി വന്നത് എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇത്രയും പ്രായമായ സ്ത്രീക്കൊന്നും ഒരു അന്വേഷണമോ ഒരു ചോദ്യം ചെയ്യലോ ഒന്നും വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ടും ഇതുപോലുള്ള ചില ക്ഷുദ്ര ശക്തികൾ ആ ക്ഷേത്ര നഗരിയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നിടത്താണ് ഇതിന് ഏറ്റവും ഗൗരവമായിട്ട് കാണേണ്ടത്. ഇന്ത്യ മഹാരാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിശ്വാസി സമൂഹത്തിനെ താറടിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നവരെയാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരക്കാരുടെയൊക്കെ മദ്രസകളിൽ ദിവസം രണ്ടെന്ന രീതിയിൽ പീഡന വാർത്തകൾ പുറത്തു വന്നാലും അതിനെതിരെ മിണ്ടാത്ത ഇവനൊക്കെ എന്ത് റോളായിരുന്നു ഈ ധർമ്മസ്ഥലയിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്ത് ഗൂഢ ഉദ്ദേശം കൊണ്ടാണ് അവിടെ തമ്പടിച്ച് ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം അവിടെ തമ്പടിച്ച് ഇതേ വാർത്ത തന്നെ പുറത്തേക്ക് എത്തിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്? അതിൽ 99% കള്ളമായിരുന്നു.
99% കള്ളമായിരുന്നു എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. 1% സത്യം എന്നത് അവിടുന്ന് ഏതോ അസ്ഥിയോ മറ്റോ കിട്ടിയത് മാത്രമാണ്. അതിപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലം എവിടെ ഇന്ത്യയിലെ എവിടെ കിളച്ചാലും ഇതേപോലെ ഒന്നോ രണ്ടോ ഒക്കെ കിട്ടും. കാരണം മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിക്കുക മാത്രമല്ല, ചിതയിൽ വെക്കുക മാത്രമല്ല, കുഴിച്ചിടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എത്രയോ നൂറ്റാണ്ട്, എത്രയോ പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായിട്ട് ഇവിടെ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ ചിതയിൽ വെക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഏത് പറമ്പാണെങ്കിലും കുറേയേറെയൊക്കെ കിളച്ച് മറിച്ചാൽ ഇതേപോലെ ഫോസിലും മറ്റുമൊക്കെ കിട്ടും. അതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഇവർ പറയുന്ന പോലെ പറയുന്ന കാലയളവിൽ ആ അത്രയും പ്രായമുള്ള അങ്ങനെ യാതൊന്നും അവിടുന്ന് കിട്ടുകയുണ്ടായില്ല. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവുകയും തിരിച്ചവർ അന്വേഷിച്ചപ്പോൾ ഇതെല്ലാം കള്ളമാണെന്ന് തെളിയിക്കുകയും ഈ മഹേഷ് ഷെട്ടി തിമറോടി എന്ന വ്യക്തി തന്നെ കഴിഞ്ഞ ആ ദിവസം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നീട് ആ ശുചീകരണ തൊഴിലാളിയും തുറന്നു പറയുന്നു തനിക്കും ആ പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നു, കള്ളമാണെന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ദാ അനന്യ ഭട്ട് എന്നൊരു മകളില്ല, അതും കള്ളമാണ്, തനിക്ക് അങ്ങനെ ഒരു മകളേ ഇല്ല എന്നാണ് സുജാത ഭട്ട് എന്ന് പറഞ്ഞ ഈ പ്രായമായ സ്ത്രീയും പറയുന്നത്. ഇനി അറിയേണ്ടത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെ, അവരെ എന്തായിരുന്നു ഉദ്ദേശം, ഈ സമൂഹത്തിനെ, ഈ ഹിന്ദു സമൂഹത്തിനെ തന്നെ താറടിക്കാൻ വേണ്ടിയിട്ടും മതപരിവർത്തനത്തിനും അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുകാരുമൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവണം. പോയില്ല എങ്കിൽ ക്ഷമകെട്ട് ക്ഷമകെട്ട് ക്ഷമ നശിച്ചു നിൽക്കുന്ന ഒരു വലിയ സമൂഹം ഈ രാജ്യത്തുണ്ട്. അവരെ പ്രതികരണത്തിന് തയ്യാറായി സജ്ജരാക്കാൻ ആരും പ്രേരിപ്പിക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.